എന്ത് മന്തി? എന്തെന്ന് ചമ്മന്തിയാ? പിന്നെ കുഴിമന്തി. കുഴിമന്തി എന്തും. ആ ആ ആ ആ.
ഹലോ ഫ്രണ്ട്സ്, അമ്നൂസിൻ്റെ ഇൻട്രോ ഒക്കെ മനസ്സിലായോ? മന്തി ഉണ്ടാക്കാൻ പോകുകയാണ് എന്നാണ് കേട്ടോ അമ്നൂസ് പറഞ്ഞത്. അപ്പോൾ ഇന്ന് ചേട്ടൻ്റെ വീട്ടിൽ നിന്ന് എല്ലാവരെയും വിളിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ മന്തി ഉണ്ടാക്കാമെന്നാണ് വിചാരിക്കണത്. കുക്കറിലാണ് കേട്ടോ ഉണ്ടാക്കണത്. ആദ്യമായിട്ടാണ് കുക്കറിൽ ഉണ്ടാക്കണത്. ഇതിനു മുമ്പ് കൊറോണ ടൈമിൽ പെരി പെരി മന്തി ഉണ്ടാക്കിയിട്ടുണ്ട്. അത് കുക്കറിലായിരുന്നില്ല. അപ്പോൾ ഇന്ന് കുക്കറിലാണ് ഉണ്ടാക്കണത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള വെളുത്തുള്ളിയൊക്കെ ഞാനും അമ്നൂസും കൂടി അരിയായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ അമ്നൂസിന് ഉറക്കം വന്നു. അങ്ങനെ അമ്നൂസ് ഉറങ്ങിപ്പോയി. അത് കഴിഞ്ഞപ്പോൾ തന്നെ ചേട്ടൻ്റെ അമ്മ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചേട്ടൻ്റെ അമ്മയാണ് എനിക്ക് ചിക്കനൊക്കെ കഴുകി തന്നത്. അത് കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ ദേ അരിയൊക്കെ ഇടണാണ്. അരി ഇടണതിന് മുമ്പ് നമ്മ വെള്ളത്തിൽ മസാലക്കൂട്ടുകളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു ഉണക്കനാരങ്ങയും ഇട്ടു. അത് കഴിഞ്ഞിട്ട് സെല്ലാ റൈസ് ആണ് കേട്ടോ ഞാനിവിടെ ഉപയോഗിച്ചാക്കണത്. ഇത് ഞാനൊരു യൂട്യൂബ് യൂട്യൂബ് നോക്കിയാണ് ഉണ്ടാക്കണത്. കുക്കറിൽ ഉണ്ടാക്കണോണ്ട് തന്നെ എനിക്കൊരു ടെൻഷൻ ഉണ്ട്, എന്താകുന്നൊന്നും അറിയില്ല. അങ്ങനെ ഉണ്ടാക്കണതാണ്. അപ്പോൾ അരി ഊറ്റിയെടുക്കാനായിട്ടുള്ള ഡ്യൂട്ടി ഞാൻ അമ്മനെയാണ് കേട്ടോ ഏൽപ്പിച്ചത്. അപ്പോൾ അതാ പകുതി വേവാകുമ്പോൾ തന്നെ നമ്മൾ അരിയൊക്കെ ഊറ്റിയെടുക്കുന്നുണ്ട്. അപ്പോഴേക്ക് ഞാൻ ചിക്കനൊക്കെ മാഗ്നേറ്റ് ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചു. മസാല പുരട്ടി വെക്കുന്നതിന് മുമ്പ് ഫോക്കൊക്കെ വെച്ചിട്ട് ഇതാ കുത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ. നന്നായിട്ട് പിടിക്കാൻ വേണ്ടിയിട്ടാണ് മസാലയൊക്കെ. അപ്പോൾ ഇത് അരി വെന്തപ്പോൾ തന്നെ അമ്മ അത് ഊറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ ചിക്കൻ ഇവിടെ മാഗ്നേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ കാശ്മീരി മുളക് പൊടി, ഉപ്പ്, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, കുരുമുളക് പൊടി മസ്റ്റാണ് കേട്ടോ, എന്തായാലും ചേർക്കണം. പിന്നെ ടൊമാറ്റോ സോസ്, ക്യാപ്സിക്കം എല്ലാം കൂടി പുരട്ടി. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, മാഗി ക്യൂബ് ഇട്ട് കൊടുക്കാം. മാഗി ക്യൂബ് ഒരു നാലെണ്ണം ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊക്കെ കൂടി കൂട്ടിയാണ് പുരട്ടി വെക്കണത്. നന്നായിട്ട് പുരട്ടി വെക്കാട്ടാ. അപ്പോഴാണ് ഉള്ളിൽ ചിക്കൻ്റെ ഉള്ളിലോട്ടൊക്കെ മസാലയൊക്കെ പിടിക്കുള്ളൂ. എനിക്ക് മന്തി ഉണ്ടാക്കിയപ്പോൾ ചെറിയൊരു അബദ്ധം പറ്റിയിട്ടുണ്ട്. അത് ഞാനിപ്പോൾ പറയണില്ല, അവസാനം ഞാനത് കാട്ടിത്തരാട്ടാ. അപ്പോൾ ഇതാ ഞാൻ ചിക്കനൊക്കെ പുരട്ടി വെക്കാനായിട്ട് നോക്കണേന്. ചിക്കൻ പുരട്ടി ഒരു അരമണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണോട്ടാ. ഞാനിവിടെ ഒരു കുക്കറിലാണ് വെക്കണത്. അപ്പോൾ നമ്മൾ എല്ലാവരും ഉള്ളതുകൊണ്ട് തന്നെ ഒരു മൂന്ന് പ്രാവശ്യം നമുക്കിത് ഉണ്ടാക്കിയെടുക്കേണ്ടതായിട്ട് വന്നിട്ടാ. ചിക്കൻ നമ്മൾ വെക്കുമ്പോൾ കുക്കറിൽ വെക്കുമ്പോൾ നല്ല പരത്തി പരത്തി വെച്ച് കൊടുക്കണം. അങ്ങനെ പരത്തി പരത്തി വെക്കുമ്പോൾ മൊത്തത്തിൽ നമുക്കെടുത്ത് വെക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് മൂന്നാല് ട്രിപ്പായിട്ടാണ് ഉണ്ടാക്കണേട്ടാ. അപ്പം ഞാനിതൊരു അഞ്ചരയൊക്കെ ആയപ്പോൾ ഉണ്ടാക്കി തുടങ്ങിയതാണ്. ഒരു ഏഴരയൊക്കെ ആയപ്പോഴേക്കും എൻ്റെ മന്തിയുടെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടാ. ഭയങ്കര സിമ്പിളാണ് കേട്ടോ ഇത് ഉണ്ടാക്കാനായിട്ട്. നമ്മൾ ബിരിയാണി ഉണ്ടാക്കുന്നതിനേക്കാളൊക്കെ സിമ്പിളായിട്ട് നമ്മുടെ പണിയൊക്കെ കഴിയണ പോലെ എനിക്ക് തോന്നി. അപ്പോൾ ഇതാ പുരട്ടി വെച്ച ചിക്കൻ ഞാൻ ദേ നിരത്തി വെച്ച് കൊടുക്കണേണ്. എന്നിട്ട് ഇതാ ഊറ്റി വെച്ച ചോറ് അതിൻ്റെ മുകളിലോട്ട് ഇട്ട് കൊടുക്കണുണ്ട്. അപ്പം നമ്മളിവിടെ സൺഫ്ലവർ ഓയിലും കൂടി ഇട്ടിട്ടുണ്ടായിട്ടാ നമ്മൾ ആ ചിക്കൻ പുരട്ടി വെക്കുമ്പോൾ എന്തായാലും സൺഫ്ലവർ ഓയിൽ തന്നെ ചേർക്കണം, എന്നാലേ അതിൻ്റെ എക്സാക്റ്റ് ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ അതാ എന്നിട്ട് ഞാൻ ദേ ഇവിടെ ചോറൊക്കെ എടുത്ത് പുരട്ടി വെച്ചിട്ട് മൂന്നാല് പച്ചമുളകും കൂടി കുത്തി വെക്കുന്നുണ്ട്. പിള്ളേരൊക്കെ ഉള്ളത് കൊണ്ട് കളറ് ചേർക്കുന്നില്ല കേട്ടോ. നമ്മളിവിടെ മഞ്ഞപ്പൊടി മുളക് പൊടിയൊക്കെ കലക്കിയതാണ് ഒഴിക്കണത്. മുളക് പൊടി കലക്കിയിട്ടുണ്ടെങ്കിൽ റെഡ് കളർ കിട്ടുമെന്നൊന്നും എനിക്കറിയില്ല, എന്നാലും ഞാനൊന്ന് കലക്കി ഒഴിച്ച് നോക്കിയതാണ് കേട്ടോ. അപ്പോൾ അതാ ഫസ്റ്റ് ട്രിപ്പ് എൻ്റെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ദേ അത് വേവിക്കാനായിട്ട് വെക്കണേണ്. അപ്പോഴേക്കും അനിയനും അനിയത്തിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ദേ അവർക്ക് കുടിക്കാൻ വേണ്ടിയിട്ട് ചായയൊക്കെ വെക്കണേണ്. കഴിക്കാനായിട്ട് ചേട്ടൻ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ വന്നപ്പോൾ തന്നെ ഞാൻ അഞ്ജുവിന് ഡ്യൂട്ടി കൊടുത്തിട്ടാണ് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവളാണ് എനിക്ക് വീഡിയോ ഒക്കെ എടുത്ത് തരണത്. ഇതാണ് അഖിലേണ്ട അനിയൻ്റെ കൊച്ച്. അപ്പോൾ അതേ അവൾ അവന് ചായയൊക്കെ കൊടുക്കണുണ്ട്. അപ്പോഴേക്കും ദേ എൻ്റെ മന്തി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഞാൻ ഭയങ്കര ഷോക്കെ കാണിച്ച് മന്തിയൊക്കെ എടുക്കുന്നതാണ്. ലാസ്റ്റ് അത് ചമ്മിപ്പോയിട്ടാ. പിന്നെ ദാ ഞാൻ കാസറോളിലോട്ടാണ് ഇട്ട് വെക്കണായിട്ട്. ഇത് രണ്ടാമത്തെ ട്രിപ്പാണ് മന്തി. ആദ്യത്തെ ട്രിപ്പ് എടുക്കാൻ പറ്റിയില്ല വീഡിയോ. അപ്പോൾ ഇതെന്തായാലും മൂന്ന് ട്രിപ്പ് ഉണ്ടാക്കണമല്ലോ, അതുകൊണ്ട് ഇത് രണ്ടാമത്തെ ട്രിപ്പാണ് കേട്ടോ മന്തി. അപ്പോൾ ഇത് എൻ്റെ ചിക്കൻ കണ്ടില്ലേ, ഭയങ്കരമായിട്ടും വെന്ത് ഉടഞ്ഞിട്ടില്ല കേട്ടോ. അതെന്ത് പറ്റിപ്പോയതാണെന്ന് എനിക്കറിയില്ല. നമ്മുടെ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കണ എക്സാക്റ്റ് ലുക്ക് കിട്ടിക്കോട്ടെ എന്ന് ഓർത്തിട്ടാണ് ഞാൻ വലിയ പീസാക്കി തന്നെ ഇട്ടത്. അതുകൊണ്ടാണെന്ന് തോന്നണേ. എല്ലാവരുടെയും വീഡിയോയിൽ ഞാൻ കണ്ടത് ചെറിയ ചെറിയ പീസാക്കി ഇട്ടതാണ്. ഇത് വലിയ പീസാക്കി ഇട്ടിട്ടാണ് തോന്നുന്നത്. ലാസ്റ്റ് ഞാൻ ഒന്ന് ഉടഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു പ്രാവശ്യം കൂടി കുക്കറിലിട്ട് അടിച്ചിട്ടാ ഇതൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ഒന്ന് ഉടയാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതതിൻ്റെ അവസാനത്തെ ട്രിപ്പും മന്തി ഉണ്ടാക്കി കഴിഞ്ഞു. അപ്പം ഞാൻ ദേ എല്ലാവരും കൂടി മിക്സാക്കി കാസറോളിലിട്ട് അടച്ച് വെക്കണതാണ്. റൈസൊക്കെ നല്ല സെറ്റായിട്ട് തന്നെ കിട്ടിയേട്ടാ. നമുക്ക് ചിക്കൻ ഒന്ന് വെന്തങ്ങോട്ട് ഉടഞ്ഞില്ല എന്നുള്ളൊരു പ്രശ്നം മാത്രം ഉണ്ടല്ലോ, വേവായിക്കൊന്നും ഉണ്ടായിരുന്നില്ല. അത് നമ്മൾ കുക്കറിലിട്ട് അടിച്ചപ്പോൾ അതും ഓക്കെ ആയിട്ടുണ്ടായിരുന്നു. അടുക്കളയിലാണെങ്കിൽ എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ വർത്തമാനമൊക്കെ പറഞ്ഞിട്ടാണ് ഓരോ കാര്യമൊക്കെ ചെയ്യണത്. പിള്ളേരുണ്ട് അടുക്കളയിൽ. അമ്നൂസിനാണെങ്കിൽ ഞാൻ ഉണ്ടാക്കണ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇടക്കിടക്ക് അത് കാണണം. അനിയൻ്റെ കൊച്ചിനാണെങ്കിലും എല്ലാ സാധനങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടൊക്കെ അടുക്കളയിലോട്ട് വന്നാക്കണേണ്. അവന് കളിപ്പാട്ടമൊന്നും വേണ്ട, അടുക്കളയിലെ സാധനങ്ങളൊക്കെയാണ് എടുത്ത് കളിക്കണത്. അപ്പം അതേ എൻ്റെ ലാസ്റ്റ് ട്രിപ്പ് മന്തിയും കൂടെ സെറ്റായിട്ടുണ്ട്. അപ്പം ഞാൻ ചിക്കനൊക്കെ എടുത്ത് കാസറോളിലോട്ട് മാറ്റിയിട്ട് ചോറൊക്കെ എല്ലാവരും കൂടി മിക്സൊക്കെ ആക്കിയിട്ട് അടച്ചു വെക്കണതാണ്. നമ്മളെന്തായാലും ഇപ്പം കഴിക്കൂല, ഒരു പത്ത് പത്തരയും കഴിക്കാനൊക്കെ എല്ലാവരും വർത്തമാനമൊക്കെ പറഞ്ഞിരുന്ന് പതുക്കെയൊക്കെ കഴിക്കുള്ളൂ. അതുകൊണ്ട് ചൂടാറി പോകരുതല്ലോ. അപ്പം ഞാൻ ദേ കാസറോളിലിട്ട് വെക്കണതാണ് കേട്ടോ. അപ്പം ദേ പണിയൊക്കെ കഴിഞ്ഞ് ഇപ്പുറത്തോട്ട് വന്ന് നോക്കിയപ്പോൾ അമ്നൂസ് അമ്നൂസിൻ്റെ കളിപ്പാട്ടമൊക്കെ മൊത്തത്തിൽ നിരത്തിയിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം രണ്ടാളും ഭയങ്കര കളിയിലാണ്. ഒരാളെടുക്കണത് മറ്റാൾക്ക് വേണം, അങ്ങനെ ഇടിയൊക്കെയാണ് രണ്ടാളും കൂടി. അപ്പം ദേ അമ്മയും അച്ഛനും രണ്ടുപേരെയും നോക്കിക്കൊണ്ടിരിക്കണേണ്. ഇനിയിപ്പോൾ നമുക്ക് മയോണൈസൊക്കെ ഉണ്ടാക്കണം. അപ്പം അതിന് വേണ്ടിയിട്ടാണ് അടുത്ത പരിപാടി. അപ്പോൾ ദേ ഇനൂട്ടനാണെങ്കിൽ ഇതേ അടുക്കളയിൽ കയറിയിട്ട് അടുക്കളയിലെ സാധനങ്ങളൊക്കെയാണ് അവൻ വലിച്ചുവാരി ഇടണേട്ടാ. അപ്പോൾ ദേ അവനത് കണ്ടപ്പോൾ തന്നെ അമ്നൂസ് ഓടി വരികയാണ് അവൻ്റെ അടുത്തോട്ട്. ഇങ്ങനെയാണ് അങ്ങോട്ട് ഇങ്ങോട്ട് അങ്ങോട്ട് ഇങ്ങോട്ട് ഇത് തന്നെയാണ് പരിപാടി. അപ്പോൾ ദേ ഞാനും അഞ്ചും കൂടി മയോണൈസൊക്കെ സെറ്റാക്കണതാണ് കേട്ടോ. പാല് വെച്ചിട്ടാണ് കേട്ടോ മയോണൈസ് ഉണ്ടാക്കിയത്. ഇവിടെ എപ്പോഴും പാല് വെച്ചിട്ടാണ് ഉണ്ടാക്കാറ്. പിള്ളേരൊക്കെ ഉള്ളതാണ് കൂടുതൽ സേഫ് അതാണല്ലോ എന്ന് ഓർത്തിട്ട് പാല് വെച്ചിട്ടാണ് ഉണ്ടാക്കാറ്. അപ്പോൾ അതേ ഞങ്ങളുടെ മയോണൈസൊക്കെ ഇവിടെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ അത് പിള്ളേർ രണ്ടുപേരും കൂടി ഇവിടെ ഭയങ്കര കളിയിലാണ് കേട്ടോ. ഒരാളിതേ മുകളിലത്തെ ലൈറ്റ് താഴെ കണ്ടിട്ട് അത് പിടിക്കാനായിട്ട് നോക്കണതാണ്. അച്ചാച്ചനും അച്ചാമ്മയും കൂടിയാണ് പിള്ളേരെ രണ്ടുപേരെയും നോക്കണത്. അപ്പോൾ ഇത് രണ്ടുപേരും കൂടി ഇവിടെ ഭയങ്കര കളിയിലാണ്. ക്രിസ്മസിൻ്റെ തലേദിവസമാണ് കേട്ടോ നമ്മൾ കൂടിയത്. അപ്പോൾ രണ്ടുപേരെയും സാന്തയൊക്കെ ആക്കിയിട്ട് നമ്മൾ ഫോട്ടോ ഒക്കെ എടുത്തു, വീഡിയോസൊക്കെ എടുത്തു. അതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ നേരത്തെ തന്നെ ഷോർട്ടായിട്ട് തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായി. ഇവുവിന് ഇതാ ഇങ്ങനെ കൈ പിടിച്ച് നടത്തണതാണ് കേട്ടോ കൂടുതൽ ഇഷ്ടം. അപ്പോൾ ഇത് ആരെങ്കിലും ഒരാളിങ്ങനെ കൈ പിടിച്ച് നടത്തണമെങ്കിൽ അവന് ഭയങ്കര ഹാപ്പി ആയിട്ട് നടന്നോളും. ഇത്ര നേരം അമ്മയാണ് പിടിച്ചോണ്ടിരുന്നത് കേട്ടോ. ഇപ്പം അച്ഛൻ പിടിച്ച് നടത്തണതാണ്. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഞങ്ങൾ പിള്ളേർക്ക് ഫുഡൊക്കെ കൊടുത്തിട്ടാ. നമ്മൾ ഫുഡ് കഴിക്കണ വീഡിയോ ഒക്കെ എടുക്കാനായിട്ട് വിട്ടുപോയിട്ടാ. നമ്മളിങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞ് വീഡിയോ എടുക്കാൻ വേണ്ടി മറന്നു. ഇത് കഴിഞ്ഞിട്ട് നമ്മളും ഫുഡൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞിട്ട് നമ്മൾ പിള്ളേരെ സാന്തയൊക്കെ ആക്കിയിട്ട് ഫോട്ടോയും വീഡിയോസൊക്കെ എടുത്തു. ഭയങ്കര പാടായിരുന്നു കേട്ടോ രണ്ടുപേരും ഒരുമിച്ചൊക്കെ ഇരുത്താനായിട്ട്. അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കണം. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ ഇത്രേ ഉള്ളൂ, നമുക്കിനി അടുത്ത വീഡിയോ ഇട്ട് കാണാം. ബൈ.